സ്വർഗീയ പി പി മുകുന്ദനെ അനുസ്മരിച്ച് അനന്തപുരി. തിരുവനന്തപുരം മാരാർജി ഭവനിൽ നടന്ന സ്മൃതി ദിനാചരണത്തിൽ BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് അനുസ്മരണ ഭാഷണം നടത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
സംഘപ്രസ്ഥാനങ്ങൾക്ക് Kerala ത്തിൽ അടിത്തറ പാകിയ നേതാക്കളിലൊരാളാണ് പി പി മുകുന്ദനെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മാതൃകയായ വ്യക്തിത്വം, എതിരാളികൾ പോലും മാതൃകയാക്കിയ വ്യക്തിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം, ഇതെല്ലാം തന്നെ നമുക്ക് മാതൃകയാണ്. സത്യത്തിൽ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് രാജനൈതിക രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സാധനാ പാഠമാകേണ്ട ജീവിതമാണ് മുകുന്ദേട്ടൻ്റേതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അത് കേവലം ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളിലെ പൊതുപ്രവർത്തക നേതാക്കന്മാർക്കോ പ്രവർത്തകന്മാർക്കോ മാത്രമല്ല, മൂല്യങ്ങൾ മുറുകെ പിടിച്ച് രാജനൈതിക രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുഴുവൻ പാഠമാണ്, സാധനാ പാഠമാണ് മുകുന്ദേട്ടൻ്റെ ജീവിതം എന്ന് പറയാൻ സാധിക്കും.
തിരുവനന്തപുരം മാരാർജി ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, വി വി രാജേഷ്, യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ മനുപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവർത്തകർ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ജനം, തിരുവനന്തപുരം.